ഒപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. സ്കൂളിലെ തന്നെ ആ, മറ്റൊരു ഭാരവാഹിയാണ് അദ്ദേഹം എന്നറിയുന്നു. ശ്രീ വിനോദ്, ഇതാണോ ഒരു സ്കൂൾ സ്വീകരിക്കേണ്ട ആ, നടപടി എന്നുള്ളതാണ്? സ്വാഭാവികമായിട്ട് മൂന്ന് ലക്ഷം രൂപ നൽകുന്നതിന് ഇപ്പോൾ ഒരു കുട്ടിയുടെ വാർ- കാര്യം മാത്രമാണ് വാർത്തയായി പുറത്തു വരുന്നത്. മറ്റു കുട്ടികളോടും പൈസ നൽകാത്തവരോട് ഇങ്ങനെയാണോ സ്വീകരിക്കുന്നത്?
ഹലോ,
കേൾക്കാമോ അങ്ങേക്ക്?
ആ കേൾക്കാം മേഡം. മേഡം, നമ്മുടെ സ്കൂളിൽ നിലവിൽ മൂന്ന് കരാർ കരാർ അടിസ്ഥാനത്തിൽ മൂന്ന് വാഹനവും സർക്കാർ നൽകിയ രണ്ട് വാഹനവുമാണ് ഇത് നാളെ ഇതുവരെ ഓടി വരുന്നത്. അപ്പോൾ കരാർ അടിസ്ഥാനത്തിൽ വാഹനം ഓടുന്നത് ഒരു മാസം അൻപതിനായിരം രൂപയോളം ഒരു വാഹനത്തിന്, അങ്ങനെ മൂന്ന് വാഹനത്തിന് ഒന്നര ലക്ഷം രൂപയാണ് ഒരു വാ മൂന്ന് വാഹനത്തിനും കൂടെ നമ്മളൊരു മാസം സ്വകാര്യ വാഹനത്തിന് കൊടുക്കുന്നത്. കൂടാതെ രണ്ട് സർക്കാർ വാഹനങ്ങൾ തന്നിട്ടുണ്ട്. ഈ രണ്ട് സർക്കാർ വാഹനം സർക്കാർ വാഹനം മാത്രമേ നമുക്ക് തരുന്നുള്ളൂ. ഇതിന്റെ മെയിൻ്റനൻസ് ആയാലും ഇതിന്റെ ഡ്രൈവർ ശമ്പളവും ആയയുടെ ശമ്പളവും എല്ലാം ഈ കുട്ടികൾ ഉപയോഗിക്കുന്നതനുസരിച്ച് കുട്ടികളുടെ നിന്ന് കിട്ടുന്ന ഈ വാൻ തുച്ഛമായ പൈസ വെറും അഞ്ഞൂറ് രൂപ, നാനൂറ്റി അൻപത് രൂപ, നാനൂറ് രൂപ ഇങ്ങനെയാണ് നമ്മൾ കുട്ടികളുടെ നിന്ന് വാങ്ങുന്നത്. ഈ പൈസ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് ഓടിച്ചു പോകാൻ കഴിയുന്നുള്ളൂ. ഇപ്പം നിലവിൽ ഏകദേശം മൂന്ന് മൂന്നര ലക്ഷം രൂപയോളം ഈ അധ്യയന വർഷം തീരുമ്പോൾ ബാധ്യതയാണ്. വണ്ടി ഓടാൻ കഴിയാത്ത നിലവിലെ അവസ്ഥയാണ്. അപ്പം നമ്മൾ പൊതുവിൽ എല്ലാ കുട്ടികളടുത്തും ഇങ്ങനെ ഫീസ് ഇങ്ങനെ തന്നാൽ മാത്രമേ നമുക്ക് വാഹനം മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. നിങ്ങൾ വീട്ടിൽ പോയി നിങ്ങളുടെ പേരൻറ്റിൻ്റെ അടുത്ത് പറഞ്ഞ് ആ പൈസ കുറേശ്ശെ കൊണ്ട് തരണം എന്നുള്ളത് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ എന്നിരുന്നാൽ പോലും മൂന്ന് കുട്ടികൾ വരുന്ന ഒരു വീട്ടിൽ നിന്ന് മൂന്ന് കുട്ടികൾ വരുന്ന വേറെ കുട്ടികളുണ്ട്. അവരുടെ അടുത്ത് ഞങ്ങൾ നിങ്ങൾ മൂന്ന് കുട്ടികളുടെ പൈസ തരണ്ട, നിങ്ങൾ രണ്ട് കുട്ടികളുടെ പൈസ തന്നാൽ മതി, ഒരു കുട്ടികളുടെ പൈസ ഞങ്ങൾക്ക് വേണ്ട. അതുപോലെ ഈ മാ വർഷ അവസാനം ആകുമ്പോൾ ഈ കുടിശ്ശിക ബാക്കിയുള്ള ഒരു ഒത്തിരി വരുന്ന കുട്ടികളുടെ നിന്ന് ഞങ്ങൾ രണ്ടായിരവും ആയിരവും പിന്നെ മൂവായിരവും വേണ്ട. കാരണം സാധാരണക്കാരൻ്റെ മക്കൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്. ഏകദേശം എഴുന്നൂറ്റി അൻപതോളം പിള്ളേരുള്ള ഒരു സ്കൂളാണ്. നമ്മുടെ ഈ കുന്നത്തൽ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന യു പി സ്കൂളാണ് ഈ സ്കൂൾ. കാരണം ഇതിനകത്ത് മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഈ പ്രദേശത്ത് സി ബി എസ് ഇ സ്കൂളുകൾ ഒരുപാടുണ്ട്. അതിനകത്ത് ഈ C B S E school ഒരുപാട് ഇങ്ങനെ ഉണ്ട്.
സി ബി എസ് ഇ സ്കൂളുകളുടെ കാര്യം അവിടെ നിൽക്കട്ടെ.
അവരുടെ അവിടെ പിള്ളേരുടെ എണ്ണം കുറഞ്ഞു വരിക.
അങ്ങ് പറഞ്ഞത് ഞാൻ കേൾക്കുകയായിരുന്നു. ആ, ശ്രീ വിനോദ്, അങ്ങ് തന്നെ പറഞ്ഞു സാധാരണക്കാരുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണെന്ന്. അഞ്ഞൂറ് രൂപയും നാനൂറ്റമ്പത് രൂപയൊക്കെ വളരെ തുച്ഛമായിട്ടുള്ള പൈസ ആകുന്നവരാണ് ആണ് ഈ കേരളത്തിലുള്ള എല്ലാവരും എന്നൊന്നും ഞാൻ കരുതുന്നില്ല. മാത്രവുമല്ല, കയ്യിൽ പൈസ ഉണ്ടായിട്ട്, വീട്ടിൽ പൈസ ഉണ്ടായിട്ട് എൻ്റെ മകനോ മകളോ പോയി സ്കൂളിൽ പോയി പൈസ ഇല്ലാതെ നാണം കെടട്ടെ എന്ന് കരുതുന്നവരാകില്ല മാതാപിതാക്കളും. പൈസ കയ്യിലില്ലാത്തത് കൊണ്ടാകുമെന്നുള്ള കാര്യം നിങ്ങൾക്കും അറിയാം. മൂന്ന് കുട്ടികളുണ്ടായിട്ട് അതിൽ മൂന്ന് പേരുടെയും പൈസ വേണ്ട, ഒരാളുടെ മതി എന്ന് നിങ്ങൾ തീരുമാനിക്കുന്നത് അതുകൊണ്ടാകുമല്ലോ. പിന്നെയും ഈ കുട്ടികളോട് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാവാത്തത്? കുട്ടികൾ അവരുടെ വീട്ടിൽ പൈസ ഇല്ലാത്തതുകൊണ്ടാണ് അതിനൊരു മറ്റൊരു നടപടി സ്വീകരിക്കണം, അല്ലെങ്കിൽ വേറൊരു ഫണ്ടിങ് നടത്തണം, അല്ലെങ്കിൽ അവരെ സഹായിക്കണം, കൂടുതൽ സമയം നൽകണമെന്ന് തോന്നാത്തതും, ഒപ്പം തന്നെ ഈ കുട്ടിയെ ഈ തരത്തിൽ ഉപദ്രവിക്കാൻ ഉപദ്രവിക്കുക എന്ന് ഞാൻ ഉദ്ദേശിച്ചത് മാനസികമായി ആ കുട്ടിയെ ഉപദ്രവിക്കാൻ നിങ്ങൾ തയ്യാറാകുകയും ചെയ്ത മനസ്ഥിതി എന്താണെന്നുള്ളതാണ്.
നമ്മൾ എന്തായാലും കുട്ടിയെ മാനസികമായിട്ട് വേദനിപ്പിക്കാൻ വേണ്ടി നമ്മൾ തയ്യാറായിട്ടില്ല. കാരണം പൊതുവിൽ എല്ലാ കുട്ടികളുടെ പറഞ്ഞത് തന്നെയാണ് ഈ കുട്ടിയുടെ അടുത്ത് പറഞ്ഞത്.
സ്കൂൾ ബസ്സിൽ കയറ്റാതെ പോകുന്നതാണോ?
അന്നേ ദിവസം രാവിലെ അല്ല, കയറ്റാതെ പോയതില്ല.
പരീക്ഷാ ദിവസം പോകുന്നതാണോ ശരിയായ മാർഗം? അതാണോ നിങ്ങൾ സ്വീകരിക്കേണ്ട നടപടി?
അതിനകത്തൊരു അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ ഉണ്ട്. ഇന്ന് ആ കുട്ടി സ്കൂളിലൂടെ വന്നിട്ടുണ്ട്. ആ കുട്ടിയോട് ഞങ്ങൾ ചോദിച്ചപ്പോൾ ആ കുട്ടി പറയുകയാണ്, വണ്ടി കയറ്റാതെ പോയതാണ്, നീ ഇങ്ങനെയൊക്കെ കാര്യങ്ങളെല്ലാം പറയണമെന്ന് വീട്ടിലൊരു മാമൻ വന്നു, മാമൻ പറഞ്ഞു എൻ്റെ അടുത്ത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി എന്ന് കുട്ടിയെ പറഞ്ഞ് പഠിപ്പിച്ച രീതിയിലോട്ടാണ് ഈ കാര്യങ്ങൾ പോയിരിക്കുന്നത്. അത് കുട്ടിയുടെ അടുത്ത് നിങ്ങൾ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും.
കുട്ടിയെ പറഞ്ഞു പഠിപ്പിച്ചോ ഇല്ലയോ എന്നുള്ളതല്ല, ആ കുട്ടിക്ക് ആ അനുഭവം ഉണ്ടെങ്കിൽ അത് തുറന്നു പറയണമെന്ന് വീട്ടുകാർ പറയുന്ന ഒരു തെറ്റുമില്ല. നിങ്ങൾ സ്കൂൾ ബസ്സിൽ കയറ്റിയോ ഇല്ലയോ എന്നുള്ളിടത്താണ് പ്രശ്നം.
ആ ആ അത് അത് ഞാൻ അത് ഞാൻ അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അന്നേ ദിവസം രാവിലെ രണ്ടു ദിവസം മുന്നേ ഈ പൊതുവിൽ കുട്ടികളെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്നേ ദിവസം രാവിലെ ആ വീട് വീടിന്റെ മുറ്റത്തൂടെ വണ്ടി പോയപ്പോൾ ആ കുട്ടി വീടിന്റെ മുറ്റത്ത് ആ റോഡ് സൈഡിൽ ഇല്ലായിരുന്നു. കുട്ടി നിന്നത് വീട്ടിന്റെ സിറ്റ് ഔട്ടിലാണ്. എന്നാൽ കുട്ടി റോഡിൽ ഇറങ്ങി നിന്നിരുന്നുവെങ്കിൽ ചിലപ്പോൾ ആ വണ്ടി നിർത്തിയേനെ. കുട്ടി സിറ്റ് ഔട്ടിൽ നിന്നു, ചിലപ്പോൾ വണ്ടി നിർത്തുമോ ഇന്നലെ പറഞ്ഞയച്ചല്ലോ.
വീടിന്റെ സിറ്റ് ഔട്ടിൽ നിൽക്കുന്ന കുട്ടിയെ വിളിക്കാൻ പരീക്ഷാ ദിവസം എല്ലാ കുട്ടികളും പരീക്ഷ എഴുതുന്ന ഉറപ്പാക്കുന്നതൊക്കെ സാധാരണഗതിയിൽ ഓരോ സ്കൂളും സ്വീകരിക്കുന്ന ഒരു മാർഗമാണല്ലോ.
ഇല്ല മേഡം, അന്ന് പരീക്ഷയല്ല, അന്ന് പരീക്ഷ ഇല്ലായിരുന്നു, അന്ന് അന്ന് പരീക്ഷ ഇല്ലായിരുന്നു,
സിറ്റ് ഔട്ടിൽ നിൽക്കുന്ന കുട്ടിയെ എന്തുകൊണ്ട് വിളിക്കാൻ പറ്റുന്നില്ല? ഒരു ഹോൺ അടിച്ചാൽ കുട്ടി ഓടി വരില്ലേ? അത് കുട്ടി മനഃപൂർവ്വം വരാതിരുന്നതാണോ എന്ന്?
അന്ന് പരീക്ഷ ഇല്ലായിരുന്നു മേഡം. അന്ന് പരീക്ഷയ്ക്ക് രണ്ടു ദിവസം മുന്നെയാണ് ഈ സംഭവം നടക്കുന്നത്.
അന്നപ്പോ സ്കൂളിൽ ബാക്കി കുട്ടികൾ പോയില്ലേ?
കഴിഞ്ഞ രണ്ട് വർഷം കഴിഞ്ഞ രണ്ട്
ഈ കുട്ടിയും സ്കൂളിൽ പോകാനായി ബാഗുമായി റെഡിയായി നിൽക്കുകയല്ലേ വീട്ടിന്റെ സിറ്റ് ഔട്ടില്?
കഴിഞ്ഞ രണ്ട് വർഷമായി ഈ പേരൻസ് നമ്മളെ സ്കൂളിൽ വരികയോ ഈ ഫീസുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങളൊന്നും സംസാരിക്കാനോ തയ്യാറായിട്ടില്ല മാനേജ്മെന്റുമായിട്ട്. കാരണം കഴിഞ്ഞ വർഷവും ഈ ഇദ്ദേഹം ഒരുപാട് പൈസ തരാനുണ്ട്, ഈ വർഷം ഒരു പൈസ പോലും തന്നിട്ടില്ല. അപ്പൊ അത്തരത്തിൽ നമുക്ക് വാഹനം ഓടിച്ച് മുമ്പോട്ട് പോകാൻ വലിയൊരു ബുദ്ധിമുട്ടിലോട്ട് വന്നു. അത് എല്ലാ പിള്ളേരുടെ അടുത്തും പറയുന്ന രീതിയിൽ തന്നെയാണ് ഈ കുട്ടിയുടെ അടുത്തും പറഞ്ഞത്.
സ്കൂളിലേക്ക് ഒരു കുട്ടിയുടെ മാതാപിതാക്കൾ രണ്ടു വർഷമായി വന്നിട്ടില്ലെങ്കിൽ അത് എന്തുകൊണ്ടെന്ന് വിളിച്ചന്വേഷിക്കുകയോ വീട്ടിൽ പോയി ചെന്ന് അന്വേഷിക്കുകയോ ചെയ്യാനാകില്ലേ നമുക്ക്?
ഇല്ല, നമ്മൾ പല കാര്യങ്ങൾക്കും ഈ ഫീസിന്റെ കാര്യമല്ലാതെ മറ്റു കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടി വിളിക്കുമ്പോൾ പോലും അവർ ഫോൺ എടുക്കാറില്ല. അവർ മനഃപൂർവ്വം വരാതിരിക്കുകയാണ് ചെയ്യുന്നത്.
അതിനുള്ള മറുപടി ആ രക്ഷിതാക്കൾ തന്നെ പറയാം. അങ്ങ് ദയവായി ടെലിഫോൺ ലൈനിൽ തുടരണം, അങ്ങയിലേക്ക് ഞാൻ തന്നെ തിരികെ വരാം. ഈ കുട്ടിയുടെ രക്ഷിതാവ് നമുക്കൊപ്പമുണ്ട്. എന്താണ് സംഭവിച്ചത്? ഇവർ കുറെ കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നുണ്ട്. ഇതിനൊക്കെയുള്ള നിങ്ങളുടെ മറുപടി എന്താണ്?
ആ മാഡം, എൻ്റെ പേര് വിനോദം തന്നെയാണ്. ആ എൻ്റെ മോനാണ് ഇങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായത്.
അന്ന് സ്കൂളിൽ പോകുന്ന ദിവസം റോട്ടിലേക്ക് ഇറങ്ങി നിന്നില്ല എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അന്ന് പരീക്ഷയുള്ള ദിവസമായിരുന്നോ അതോ പരീക്ഷാ കാലത്താണോ? എന്താണ് ഉണ്ടായത്? എന്നാണ് സ്കൂളിൽ വാഹനത്തിൽ കയറ്റാതിരുന്നത്?
ആദ്യം കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ആദ്യത്തെ സംഭവം നടന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച രാവിലെ കയറ്റാതെ പോയി.
ആ
വൈകുന്നേരം ഞാൻ പോയി വിളിച്ചിട്ട് വന്നു. അപ്പോൾ തിങ്കളാഴ്ച ചൊവ്വാഴ്ച പരീക്ഷ തുടങ്ങുകയാണ്. അപ്പോൾ തിങ്കളാഴ്ചയും പുള്ളി പുള്ളിക്കാരൻ വെളിയിൽ ഇറങ്ങി നിന്നു. അന്ന് കയറ്റിയില്ല. ഫീസ് ഉണ്ടോ എന്ന് ചോദിച്ചു. വണ്ടി ഒന്ന് സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ ഇല്ലാന്ന് പറഞ്ഞപ്പോൾ ഇന്നില്ലാന്ന് പറഞ്ഞപ്പോൾ വണ്ടി വിട്ടങ്ങ് പോവുകയാണ് ചെയ്തത്. അപ്പോൾ അതിനുശേഷം ചൊവ്വാഴ്ച പരീക്ഷ, അന്ന് നിർത്തിയിട്ടില്ല. പിന്നെ വീണ്ടും പോയി വിളിച്ചു. പിന്നെ അതുപോലെ ഇന്നലെ പിന്നെ നിർത്തി, ഇന്നലെ ഇന്നലെ പോയി വിളിച്ചു, വീണ്ടും വിളിച്ച് കൊണ്ടുവിട്ടു, വിളിച്ചു. ഇന്നും അതുപോലെ കൊണ്ടുവിട്ടിട്ടാണ് വന്നത്.
ഈ പൈസ പിന്നീട് നൽകാമെന്ന്, ഈ പൈസയുടെ കാര്യവുമായി ബന്ധപ്പെട്ട സ്കൂളിലെ മാനേജ്മെന്റുമായോ അധ്യാപകരുമായോ നിങ്ങൾ സംസാരിച്ചിരുന്നോ?
ആ അവരൊരു മീറ്റിങ്ങിനിടയിൽ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്ക് അവിടെ സ്കൂളിൽ പോകുമ്പോൾ എന്നോട് ആ ടീച്ചർ ഒരിക്കൽ സൂചിപ്പിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് ടൈറ്റാണ്, ഞാൻ അത് എല്ലാം സെറ്റിൽ ചെയ്തോളാം എന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഇവരൊരു മീറ്റിങ്ങിനിടയിൽ ഇരുന്നപ്പോൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഈ നമ്മുടെ വിനോദ് എന്ന് പറയുന്ന എസ് എം സി ചെയർമാൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഫോൺ എടുത്തു. അപ്പോൾ ഇങ്ങനെ കാര്യം പറഞ്ഞു. അതിനുശേഷം എൻ്റെ വീടിനടുത്താണ് പുള്ളിയുടെ വീട്. അപ്പോൾ പുള്ളി എന്നെ വഴി വഴിയിലെടുത്ത് വെച്ച് കണ്ടപ്പോൾ ഞാൻ ഒരു കടയിൽ വന്നപ്പോൾ വിജയരത്നമായി കാണാനിടയായി. അപ്പോൾ ഞാൻ പുള്ളിയോട് സംസാരിച്ചു, എനിക്ക് കുറച്ച് ടൈറ്റാണ്, അപ്പോൾ ഞാനത് നമ്മുടെ എക്സാം കഴിയുന്നതിന് മുമ്പ് ഞാൻ എല്ലാം സെറ്റിൽ ചെയ്തോളാം എന്ന് പറഞ്ഞു. അത് പറഞ്ഞിട്ട് ഇവർ പിന്നെ ഈ പരീക്ഷാ സമയത്ത് കുട്ടിയെ കയറ്റത് കാരണം നമ്മൾ പലയിടത്തും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്ര പോകുന്നതാണ്. ഒന്നാമത് ആ റൂട്ടിൽ ബസ്സില്ല. നമ്മുടെ നമ്മുടെ വീട്ടിൽ നിന്ന് കാരക്കോണം ജംഗ്ഷൻ വരെ പോകുന്നതിന് ഓട്ടോയ്ക്ക് നൂറ് നൂറ്റി ഇരുപത് രൂപയാണ് ആൾക്കാർ വാങ്ങുന്നത് വന്നിട്ട് കൊണ്ടുപോകുന്നതിന്. അപ്പോൾ പോയിട്ട് നമ്മൾ സാധനങ്ങളെല്ലാം വാങ്ങി അറിയാമല്ലോ. അപ്പോൾ കുറച്ച് ടൈം കൂടെ എടുത്തു കഴിഞ്ഞാൽ അത്രയ്ക്ക് ഓട്ടോ കൂലിയാകുന്ന ഒരു സ്ഥലമാണ്. ആ റൂട്ടിൽ ബസ്സില്ല. ഒരു ഗ്രാമവണ്ടി എന്ന് പറയുന്ന ഒരു bus മാത്രം ഒരു പത്തര ആകുമ്പോൾ വെള്ളാട്ട ഭാഗത്തേക്ക് എങ്ങാണ്ടോ പോകുന്നുണ്ട്. അല്ലാതെ നമ്മുടെ നെയ്യാറ്റിൻകരയിലോട്ടോ കാരക്കോണത്തോട്ടോ കയറാനായിട്ട് ആ റൂട്ടിൽ ബസ്സൊന്നുമില്ല. അപ്പോൾ bus എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഈ ഒരു പ്രശ്നം വരത്തില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ ആരെങ്കിലും വീട്ടിലുണ്ടാവണം ഈ കുട്ടിയെ കൊണ്ടുപോകാനും വിളിച്ചിട്ട് വരാനും.
ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കട്ടെ, ഈ സന്ദർഭത്തിൽ അത് ചോദിക്കേണ്ടതല്ല, പക്ഷേ പരസ്യമായി അങ്ങേക്കെതിരെ സ്കൂൾ മാനേജ്മെന്റ് സംസാരിച്ചുകൊണ്ടാണ്. രണ്ടു വർഷമായി കുട്ടികൾ കുട്ടിയുടെ കാര്യത്തിൽ സ്കൂളിൽ വരികയോ ഫോൺ വിളിച്ചാൽ എടുക്കുകയോ അങ്ങനെ ഇടപെടുന്നൊന്നും ചെയ്യുന്നില്ല രക്ഷിതാക്കളെന്ന് കൂടി അവർ പറഞ്ഞിരുന്നു.
ഞാൻ പിന്നെ ആ സ്കൂളിൽ പി ടി എയിൽ പോയിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ അവിടെ പോകുന്ന കാര്യങ്ങൾക്കെല്ലാം പോകുന്നതാണ്. ഞാനൊരു ഓൺലൈൻ ചാനൽ നടത്തുന്നതുകൊണ്ട് അപ്പോൾ ഞാനും രാവിലെ ന്യൂസ് എടുക്കാനൊക്കെ ഒന്ന് വെളിയിലോട്ടൊക്കെ ഇറങ്ങും. അപ്പോൾ ഇറങ്ങുന്ന സമയത്ത് നമുക്ക് ആ ടൈമിൽ അവിടെ പോകാൻ പറ്റത്തില്ല. എന്നാലും അവിടെ എന്തെങ്കിലും പ്രോഗ്രാം നടക്കുമ്പോഴോ എം എൽ എയുടെ പ്രോഗ്രാം വരുമ്പോഴോ മറ്റ് പരിപാടികളൊക്കെ നടക്കുമ്പോഴെല്ലാം ഞാൻ അവിടെ പോകാറുണ്ട്. രണ്ടാമത് സ്കൂളിൽ ഇപ്പോൾ നമ്മുടെ ആനിവേഴ്സറി നടന്നപ്പോൾ മോൻ്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നപ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ആ ടൈമിലെല്ലാം അവിടെ ഉണ്ടായിരുന്നു. ഇവരോട് സംസാരിച്ചതൊക്കെയാണ്. പിന്നെ ഈ നേരത്തെ കണ്ടു പറഞ്ഞുകൊണ്ട് ഫീസിൻ്റെ കാര്യമൊന്നും അന്ന് സംസാരിച്ചിട്ടില്ല. കാരണം ഞാൻ അത് നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത് കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് എല്ലാവർക്കും എന്നെ നന്നായിട്ട് അറിയുന്ന ആളാണ്. കഴിഞ്ഞ വർഷത്തെ ഫീസ് എനിക്ക് കുറച്ച് മുടക്കമുണ്ടായിരുന്നു. അത് ഞാൻ എല്ലാം കൊടുത്തിട്ടാണ് ഇപ്രാവശ്യം വീണ്ടും എനിക്ക് കൊടുക്കണ്ടായിരുന്നെങ്കിൽ ഞാൻ അതേ സ്കൂളിൽ തന്നെ ചേർക്കേണ്ട കാര്യമില്ലല്ലോ.
ശരി ശരി, ഞാൻ ശ്രീ വിനോദ് ടെലിഫോൺ ലൈനിൽ തുടരുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുകയാണ്. ശ്രീ വിനോദ്, അങ്ങ് കേട്ടിട്ടുണ്ടാകും, അദ്ദേഹം പറഞ്ഞ മറുപടിയൊക്കെ കേട്ടിട്ടുണ്ടാകും. ഒരു ദിവസമല്ല, മൂന്ന് നാല് ദിവസമാണ് ഈ കുട്ടിയെ സ്കൂൾ ബസ്സിൽ കയറ്റാതിരുന്നത്.
ഹലോ,
കേൾക്കുന്നുണ്ടോ അങ്ങ്?
ആ മാഡം, ഞാൻ പറഞ്ഞില്ലേ ഈ വ്യാഴാഴ്ച ദിവസമാണ് ആ കുട്ടിയെ അന്ന് കയറ്റാതെ പോയതെന്നാണ് അവർ പറയുന്നത്.
ഉം വ്യാഴാഴ്ച മാത്രമല്ല അവർ പറഞ്ഞത്.
ആ അത് അവർ പറയും, ഞാൻ പറഞ്ഞുതരാം. അതിനുശേഷം അന്ന് വണ്ടി നിർത്താതെ പോയി എന്നുള്ളത് ഇവർ പറയുന്നുണ്ട്. പക്ഷെ അതിനുശേഷമുള്ള ദിവസങ്ങളിൽ പിറ്റേ ദിവസം അയാളെ കൊണ്ടുവിടുന്നു, പിറ്റേ ദിവസം ആ കുട്ടിയെ വാനിൽ അയക്കുന്നില്ല എന്നുള്ളതെല്ലാം അവരാണ് ചെയ്തത്. ഞങ്ങൾ കുട്ടിയെ എടുക്കാതിരുന്നിട്ടില്ല. കുട്ടിയെ എടുക്കാൻ വേണ്ടി ഞങ്ങൾ അവിടെ പോകുന്നു, ആ അതേ പോകുന്ന റൂട്ടാണ്. അതൊക്കെ വെറുതെ പറയുന്നതാണ്. ഒരു ഒരിക്കലും അങ്ങനെ അങ്ങനെ ചെയ്തിട്ടില്ല.
ഉറപ്പാണ്. പിന്നെ ഞാനിതിനകത്ത് ആദ്യം പറഞ്ഞൊരു കാര്യം മാഡം, ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഈ ഞാൻ ഞാൻ പറഞ്ഞ നമ്മുടെ ഈ ഇതിനകത്ത് മാഡം മാഡം ഇതിനകത്ത് വലിയൊരു ഗൂഢാലോചന ഉണ്ട്.
വേറെ വണ്ടി അതിൽ കടന്നു പോകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, സ്കൂൾ ബസ്സിൽ എന്തുകൊണ്ട് കയറ്റാതെ പോയി എന്നുള്ളത് മാത്രമാണ് പ്രധാന കാര്യം.
കാരണം നമ്മുടെ ഈ കുന്നത്തുകാൽ പഞ്ചായത്ത് പ്രദേശത്ത് ഏറ്റവും കൂടുതൽ സി ബി എസ് ഇ സ്കൂളുള്ള പ്രദേശമാണ്.
എന്ത് ഗൂഢാലോചന? ഉം.
അപ്പൊ ആ സ്കൂളുകളിലെല്ലാം കുട്ടികളുടെ എണ്ണക്കുറവ് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്കൂളിൽ അഡ്മിഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം എണ്ണൂറോളം പിള്ളേർ ഇപ്പൊ പഠിക്കുകയാണ്.
ഉം.
അപ്പൊ അതിനകത്ത് വലിയൊരു ഗൂഢാലോചന ഉണ്ടോ എന്നുള്ളത് ഞങ്ങൾ സംശയിക്കുന്നുണ്ട്.
ഒരു ഒരച്ഛൻ ഒരു കുട്ടിയുടെ പരീക്ഷ നടക്കുന്ന ദിവസം ഒരു സ്കൂളിനെതിരെ ഗൂഢാലോചന നടത്തി നടത്തുമ്പോൾ ആ കുട്ടിയുടെ ജീവിതം, ആ കുട്ടിയുടെ മുന്നോട്ടുള്ള ഭാവിയല്ലേ തകരുന്നത്?
കാരണം ഇത്തരത്തിലൊരു കാര്യം നമ്മളില്ല, നമ്മൾ നമ്മൾ ഒരു കുട്ടിയെയും മാനസികമായിട്ട് ഞങ്ങൾ ഇതുവരെ ബുദ്ധിമുട്ടിക്കാൻ പോയിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ മാഡം, ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നു, ഞാൻ ഒരു ഞങ്ങൾ ഞങ്ങൾ ഒരു കുട്ടിയെയും മാനസികമായി വേദനിപ്പിക്കാൻ ഞങ്ങൾ ഇതുവരെ തയ്യാറായിട്ടില്ല.
ഒരു വർഷമല്ലേ ഇല്ലാണ്ടാവുന്നത്? അങ്ങനെ ചെയ്യുന്നതാണോ?
ഞങ്ങൾ ഫീസ് ഒരു രൂപയും തരാത്ത കുട്ടികളുണ്ട് മാഡം, ഒരു രൂപയും തരാത്ത കുട്ടികളുണ്ട്.
നിങ്ങളുടെ പ്രിൻസിപ്പൽ പറഞ്ഞ ഓഡിയോ ശബ്ദം നമ്മൾ നേരത്തെ കേട്ടു.
ഞങ്ങൾ അവരെ ബുദ്ധിമുട്ടിക്കുന്നില്ല, അവരെ വേണ്ട എന്ന് ഞങ്ങൾ വേണ്ട എന്നങ്ങ് വെക്കുകയാണ്.
ഞങ്ങളുടെ റിപ്പോർട്ടർ ഗോകുൽനാഥുമായി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് മൂന്ന് ലക്ഷം രൂപയുടെ ബാധ്യതയുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്നുള്ളതാണ്.
കാരണം രണ്ട് രണ്ട് മാസവും മൂന്ന് മാസവും നാല് മാസവും തരാനുള്ള കുട്ടികൾ അവരുടെ സാമ്പത്തിക ശേഷി ഇല്ലാത്തതുകൊണ്ട് നമ്മളങ്ങ് അവരെ ഒഴിവാക്കുകയാണ് ഒഴിവാക്കുകയാണ്.
മൂന്ന് ലക്ഷം രൂപയുടെ ബാധ്യത സ്കൂളിനുണ്ടെങ്കിൽ ഈ കുട്ടി എന്ത് പിഴച്ചു?
വേണ്ട എന്ന് പറഞ്ഞ് നമ്മൾ പരമാവധി വിട്ടുവീഴ്ച ചെയ്താണ് നമ്മൾ ഈ വാഹനം ഓടിച്ച് മുന്നോട്ട് പോകുന്നത്.
നിങ്ങൾ എന്ത് വിട്ടുവീഴ്ച ചെയ്തു എന്നല്ല, എന്തുകൊണ്ട് സ്കൂൾ ബസ്സിൽ കുട്ടികളെ കയറ്റാതെ ഈ തരത്തിൽ കുട്ടികളെ വീട്ടിലോ നടുറോട്ടിലോ സ്കൂളിലോ ഒക്കെ നിർത്തി സ്കൂൾ bus പോരുന്ന എന്ത് എന്ത് അടിസ്ഥാനത്തിലാണ്, എന്ത് ഉത്തരവാദിത്വ ബോധമാണത്?
ഞാൻ പറഞ്ഞില്ലേ, ഈ കുട്ടി കയറിയില്ല എന്നുള്ള ദിവസം ദിവസത്തിന് രണ്ട് ദിവസം മുന്നേ സ്കൂളിൽ പൊതുവായി അറിയിപ്പ് കൊടുത്തു, കുടിശ്ശികളെല്ലാം കൊണ്ട് നിങ്ങൾ കുറേശ്ശെ തരണം, ഇല്ലെങ്കിൽ വാഹനത്തിൽ പിന്നെ കയറാൻ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളത് അറിയിച്ചു. അത് ഓക്കെ, പൊതുവിൽ എല്ലാ കുട്ടികളുടെ അടുത്തും പറയുന്നതാണ് ആ കുട്ടിയുടെ അടുത്തും പറഞ്ഞത്. പൊതുവിൽ ആ കുട്ടി വീട്ടിൽ പോയി പറഞ്ഞു. പിറ്റേ ദിവസം കുട്ടി ഈ ഒരുങ്ങി നിന്നു എന്ന് പറഞ്ഞ കുട്ടിയെ എടുക്കാതെ പോയെന്ന് അവർ പറയുന്നു. ആ കുട്ടി എന്തുകൊണ്ട് റോഡിൽ ഇറങ്ങി നിന്നില്ല? കുട്ടി വീടിനകത്താണെന്നത് വീടിനകത്താണെന്നത് കോമ്പൗണ്ടിനകത്താണ് നിന്നത്.
നേരത്തെ അങ്ങ് പറഞ്ഞു സിറ്റ് ഔട്ടിൽ നിന്നത്, എവിടെ നിന്നിട്ടുണ്ടെങ്കിലും ഒന്ന് ഹോൺ അടിച്ച് ആ കുട്ടി ഓടി വരുമല്ലോ, സ്കൂൾ ബസ്സിൽ കയറി ആ കുട്ടിയും പരീക്ഷ എഴുതാൻ പോകുമല്ലോ.
കോമ്പൗണ്ടിനകത്ത് നിന്ന കുട്ടിക്ക് എന്തുകൊണ്ട് വെളിയിറങ്ങി നിന്നൂടാ?
പിന്നെയും ഈ ഇത്തരത്തിലുള്ള ന്യായങ്ങൾ പറയുന്നതിന് എന്ത് അടിസ്ഥാനം എന്നുള്ളതാണ് ശ്രീ വിനോദ്.
വെളിയിറങ്ങി നിന്നിരുന്നുവെങ്കിൽ ആയ വണ്ടി വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകും, ഉറപ്പാണ്. ഞങ്ങൾ ഇതുവരെ
എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ വിദ്യാഭ്യാസ മന്ത്രിയെ ടെലിഫോൺ ലൈനിൽ ബന്ധപ്പെട്ടിരുന്നു. വാർത്ത പരിശോധിക്കുമെന്നും ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം Mathrubhumi ന്യൂസിനോട് പ്രതികരിച്ചിട്ടുണ്ട്. ഒരിക്കലും അരുതാത്തതാണ് ഇപ്പോൾ കേട്ടതൊക്കെയും സത്യമാണെങ്കിൽ അത് അരുതാത്തതാണ്.